നിയുക്ത കർദിനാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിന്റെ അങ്കിളും ചെത്തിപ്പുഴ സി എം ഐ ആശ്രമത്തിന്റെ പ്രിയോറും ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിന്റെ ഇടവക വികാരിയുമായ ഫാദർ തോമസ് കല്ലുകളമാണ് നമ്മോടൊപ്പമുള്ളത്. നിയുക്ത കർദിനാളിനെ ഏറെ സ്വാധീനിച്ച വ്യക്തിയാണല്ലോ അച്ഛൻ. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം?
എൻ്റെ മൂത്ത പെങ്ങളുടെ ചേച്ചിയുടെ മൂത്ത മകനാണ് നിയുക്ത കർദിനാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ട്. ചേച്ചി ഈ മകനെ ജന്മം കൊടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് ചിക്കൻ പോക്സ് പിടിച്ചപ്പോൾ ചേച്ചി സ്വാഭാവികമായിട്ടും കുഞ്ഞിനെ വേർപെടുത്തി ഞങ്ങളെ വീട്ടിലെ കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങി. അതിനുശേഷം ചേച്ചി തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി. അന്ന് താമസിക്കുന്ന സ്ഥലത്തെ അവർ താമസിച്ച് കുറേ നാളിവിടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് ഇവിടെ വളരട്ടെ എന്നൊരു ചിന്തയിലേക്ക് ഞങ്ങൾ വളർന്നു. അത് തന്നെയുമല്ല, അപ്പോഴേക്കും ചേച്ചി രണ്ടാമത് പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പിന്നെയും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. കാരണം അന്ന് അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവുന്ന ഒരു കുഞ്ഞിനെ ഇവിടെ തന്നെ നിർത്തി. പിന്നെ അന്ന് മുതൽ അമ്മയുടെ സംരക്ഷണത്തിലാണ് നിയുക്ത കർദിനാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ഛനെ വളർന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലെ സെമിനാരിയിലേക്ക് പോകുന്നിടം വരെ ഉള്ള കാലഘട്ടത്തിൽ ഇവിടെ തന്നെയാണ് നിന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ദിവസം അവധി ദിവസങ്ങളിലും മറ്റവസരങ്ങളിലുമൊക്കെ വീടുകളിൽ സ്വന്തം വീട്ടിൽ പോയി സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. എങ്കിലും ബാക്കി എല്ലാ ദിവസവും ഞങ്ങളുടെ ഭവനത്തിലാണ് താമസിച്ചതും അപ്പൻ്റെയും അമ്മയുടെയും സംരക്ഷണയിലാണ് പ്രത്യേകമായിട്ട് വളർന്നു വന്നതും. അപ്പം വീട്ടിലെ ഞങ്ങൾ ആറ് മക്കളാണ്. ഏഴാമത്തെ ഒരു മകനായിട്ടാണ് നാട്ടുകാർക്ക് പൊതുവെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
അച്ഛന്റെ സഹോദരിയുടെ മകനായിരുന്നെങ്കിലും സ്വന്തം അനിയനെ പോലെ ആണല്ലോ കരുതിയിരുന്നത് പിതാവ്.
തീർച്ചയായിട്ടും വീട്ടിലെ ഒരു എല്ലാ അധികാരമുള്ള ഒരു അംഗത്തെപ്പോലെ തന്നെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അമ്മ എപ്പോഴും അതുപോലെ തന്നെയാണ് വളർത്തിയിരുന്നതും. ഞാൻ എൻ്റെ ജ്യേഷ്ഠന്മാരും എൻ്റെ അനുജനും എല്ലാവരും തന്നെ അത്തരത്തിലുള്ള കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ വളർത്തിയിരുന്നു. പിന്നെ ഈ അച്ഛനെ ലിജിമോൻ അച്ഛൻ എന്നാണ് ഞങ്ങളെ അറിവ്, ലിജിമോൻ എന്നാണ് പേര്. ലിജിമോൻ അന്ന് എല്ലാവരുടെയും ഒരു എന്നതാ പെറ്റായിരുന്നു എന്നെങ്കിൽ പറയാം. അത്തരത്തിലാണ് വളർന്നു വന്നതും. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ വളരുന്നതനുസരിച്ചിട്ട് കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ എല്ലാ കാര്യത്തിലും അദ്ദേഹം ഇടപെടുകയും ചെയ്തിരുന്നു. അമ്മ അദ്ദേഹത്തെ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അമ്മ പശുവിനെ വളർത്തിയിരുന്നു, പാൽ കൊണ്ട് കൊടുക്കാൻ അവനോട് പറഞ്ഞിരുന്നത്. കോഴിയെ വളർത്തിയിരുന്നു, മുട്ട കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിരുന്ന ആയിരുന്നു. അതുപോലെ പശുവിനെ ഒന്നും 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 കണ്ടിരുന്നില്ല.
വേറൊരു വീട്ടിലെ മകനായി കണ്ടിരുന്നില്ല.
അവിടുത്തെ പോലെ തന്നെ എല്ലാ കാര്യത്തിലും മുൻതൂക്കം എടുക്കുന്നു. പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾ ജ്യേഷ്ഠന്മാർ രണ്ടുപേരും വിവിധ സമയങ്ങളിലായപ്പോഴത്തേക്കും ജോലികൾക്ക് വേണ്ടിയിട്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഞാൻ പതിനഞ്ചാമത്തെ വയസ്സ് സെമിനാരിലേക്ക് മാറിക്കഴിഞ്ഞു. പിന്നെ അനുജനും ഈ ലിജിമോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അനുജനും പഠിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ചെയ്തിരുന്നത് അമ്മയുടെ ഒരു വലം കൈയായിട്ട് നിന്ന് സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത് ഈ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ചനായിരുന്നു. അത് തന്നെയെല്ലാം ഡിഗ്രി പാസ്സാകുന്നിടം വരെയും വീട്ടിലുണ്ടായിരുന്ന കാരണം ഞങ്ങളെക്കാൾ കൂടുതലധികം വീട്ടിൽ നിന്ന അദ്ദേഹമായിരുന്നു.
ഓക്കെ,
ഞാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ സെമിനാരിലേക്ക് പോയി. അദ്ദേഹം ഡിഗ്രിയും കൂടി പാസ്സായ ശേഷമാണ് സെമിനാരിലേക്ക് പോകുന്നത്.
വീട്ടിൽ ആ
അപ്പോൾ അതുകൊണ്ട് അത് തന്നെയുമല്ല, നാട്ടിലുള്ള കൂടുതൽ പേരെ അറിയാവുന്ന അദ്ദേഹത്തിനാണ്.
ഓക്കെ
സൺഡേ സ്കൂളിൽ അദ്ദേഹം ടീച്ചറായിരുന്നു വടക്കേക്കരയിലെ. അതുകൊണ്ട് സൺഡേ സ്കൂളായിട്ട് ഇൻവോൾവ് ആയിരുന്നു, നാടുമായിട്ട് ബന്ധമായിരുന്നു, ചുറ്റുപാടുമുള്ള ആൾക്കാരുമായിട്ടെല്ലാം നല്ല ബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങളെക്കാൾ കൂടുതൽ നാടുമായിട്ട് അഭേദ്യമായ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അടുപ്പമുണ്ടായിരുന്നു.
ആ ബന്ധം ഇന്നും അദ്ദേഹം നന്നായിട്ട് സൂക്ഷിക്കുന്നുമുണ്ട് എന്നുള്ളത് വളരെ അതിശയകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്രാവശ്യം ഏത് പ്രാവശ്യം വന്നാലും വീട്ടിൽ വരും, ചുറ്റുപാടുള്ളവരുടെയൊക്കെ വീടുകളെ സന്ദർശനം നടത്തും, അവരുടെ എല്ലാം ക്ഷേമാന്വേഷണം നടത്തിയാണ് അദ്ദേഹം പോകാറുള്ളത്. അപ്പോൾ അതിന് മാത്രം നല്ല ബന്ധം ഇപ്പോഴും അദ്ദേഹം കാത്ത് സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത്.
പോകുന്നത് സൂക്ഷിക്കുന്നു.
അച്ഛന്റെ ഒരു സ്വാധീനത്തിലാണല്ലോ കൂവക്കാട്ടച്ഛൻ വൈദികനാകാൻ തീരുമാനിച്ചത്. എങ്ങനെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു സുപ്രധാനമായ തീരുമാനം എടുത്തത്?
എൻ്റെ ഒരു സ്വാധീനം എന്തുമാത്രമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എൻ്റെ അങ്കിള്, അത് അമ്മയുടെ ആങ്ങള അച്ഛനായിരുന്നു. മലങ്കര സഭയിലെ തിരുവല്ല രൂപത ചേർന്ന് ബത്തേരി രൂപതയിലെ അംഗമായി ഇരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം വളരെ ഇൻസ്പയറിംഗ് ആയ ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടെ അങ്കിളിൻ്റെ. ഞാൻ സെമിനാരിയിൽ പോകാൻ തീരുമാനമെടുത്തപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അന്ന് കുഞ്ഞായിരുന്ന ലിജിമോൻ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സന്തോഷപൂർവ്വം എന്നെ ഞങ്ങളെ യാത്രയാക്കുക ഒക്കെ ചെയ്തു. തന്നെ അവധിക്ക് വരുമ്പോഴൊക്കെ ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അന്നൊന്നും ഞങ്ങൾ തമ്മിൽ വൈദികനാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ഒരിക്കലും നടന്നിട്ടില്ല. ഞങ്ങൾ സ്വാഭാവികമായ വിധത്തിലൊക്കെ വന്ന് ബന്ധങ്ങൾ സ്ഥാപിച്ച് മുന്നോട്ട് പോയിരുന്നു എന്ന് മാത്രം. അദ്ദേഹം ഡിഗ്രിക്ക് പഠിക്കുന്ന അവസരത്തിലാണ് ചിന്ത ശക്തമായെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലായത്. ഡിഗ്രി അവസാന വർഷമാണ് ഈ ഈ വിഷയം എന്നുമായി ഞാനുമായിട്ട് ചർച്ച ചെയ്യുന്നത് തന്നെ. അപ്പം അതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഇടവക കാര്യത്തിലായാലും ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ സി എസ് എമ്മിൻ്റെ പ്രസിഡൻ്റായിരുന്നു, സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ആ തരത്തിലെല്ലാം അദ്ദേഹം വളരെ ഇൻവോൾവ് ആയിട്ട് വരുന്നു. ഇടവകയിലെ എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ആയിരുന്നു, നാട്ടിലെ കാര്യങ്ങളും അദ്ദേഹം ഇൻവോൾവ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് വളരെ ഇൻവോൾവ് ആയിട്ട് നടന്നു. അപ്പം നമുക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നും വന്നില്ല. അവസാന വർഷത്തിലാണ് അദ്ദേഹം വന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സെമിനാരിയിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കാനായിട്ട് ഞാനും പറഞ്ഞു. ഞാനന്ന് മാന്നാനത്ത് സെമിനാരി റെക്ടറുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് സംസാരങ്ങൾ അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം നടന്നു.
ഏറ്റവും താല്പര്യമുള്ള വിധത്തിൽ ദൈവം അങ്ങോട്ട് വഴി നടത്തും, അങ്ങോട്ട് പോകണമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ഞാൻ സി എം ഐ സഭയിലായതുകൊണ്ട് സി എം ഐ സഭയിൽ വരണമെന്നൊന്നും ഞാനൊരു നിർബന്ധവും പറഞ്ഞില്ല. എങ്ങോട്ടാണ് ദൈവം വഴി നടത്തുന്നത് അങ്ങോട്ട് പോവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള പ്രാർത്ഥന തുടരട്ടെ എന്ന് പറയുന്നു. അദ്ദേഹത്തെ സ്വാധീനിച്ച കുറേ ടീ എസ് പി കോളേജിലെ ടീച്ചേഴ്സുണ്ട്, പ്രൊഫസർ റൂബിൾ രാജിനെ പോലെയുള്ള ടീച്ചേഴ്സുണ്ട്, അവിടെയുള്ള വൈദികർ ഉണ്ട്, അന്നത്തെ പ്രിൻസിപ്പൽമാരും അതുപോലെ പഠിപ്പിച്ചിരുന്ന വൈദികർ, ചങ്ങനാശ്ശേരി അതിരൂപത ഇൻവോൾവായ ഒത്തിരി വൈദികരുണ്ടായിരുന്നു. അപ്പോൾ അത് അവരെല്ലാം ഒരു തരത്തിലും വേറെ തരത്തിലും അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. വീട്ടിലെ ഒരു സ്വാധീനം ഒരു പക്ഷേ എൻ്റെ എന്നിൽ നിന്ന് കുറേ ഉണ്ടാകും. ഞങ്ങൾ ഇതേക്കുറിച്ച് വേറെ കാര്യമായ ചർച്ചകൾ നടത്തിയിട്ടില്ല എങ്കിലും ഞങ്ങളുടെ ആശയങ്ങളെ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സ്വാധീനം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ ദൃഢമായിട്ടും വിശ്വസിക്കുകയാണ്. യെസ്,
അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഈ വൈദികരുമായുള്ള ബന്ധം അത് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാം അല്ലെ?
അതെ അതെ അത് അതേ ഞാൻ പറഞ്ഞതുപോലെ ഇടവക ദേവാലയത്തിലെ കാര്യത്തിലായാലും കോളേജിലായാലും മറ്റ് അദ്ദേഹം സി എസ് എമ്മിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റ് യാത്ര ചെയ്യുന്ന പല വിവിധ ഡയസുകൾ യാത്ര ചെയ്യുക, പ്രത്യേകിച്ചും ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി ഡയസുകളുമായി ബന്ധപ്പെട്ടാണ് സി എസ് എം ആദ്യകാലം വളർന്നു വന്നിരുന്നു. അപ്പോൾ ആ ഈ മേഖലകളിൽ വളരെ കാര്യമായിട്ട് അദ്ദേഹത്തെ യാത്ര ചെയ്ത് ധാരാളം പേരെ അദ്ദേഹത്തിന് അങ്ങനെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വാധീനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഒരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്ര ശക്തമായിട്ട് എൻ്റെ ഫാദറും അമ്മയും ഇക്കാര്യത്തിൽ മുറുകെ പിടിച്ചിരുന്നു. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ഈ ലിജിമോച്ചനുമാണ് ഞങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ പിന്നെ. അപ്പോൾ അദ്ദേഹം ഇക്കാര്യത്തിലൊക്കെ വളരെ നിഷ്ഠയോടുകൂടി തന്നെ അമ്മയും അപ്പനും അതുപോലെ ലിജിമോച്ചനും ഒക്കെ അച്ഛനും ഒക്കെ കാര്യമായിട്ട് ചെയ്തിരുന്നു. അതൊരു വലിയൊരു, അതുപോലെ തന്നെ വീട്ടിലെ ഒരു ദൈവാശ്രയ ബോധവും ഹാർഡ് വർക്കും ഒക്കെ അദ്ദേഹത്തെയും കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ പാവങ്ങളോട് കരുണ കാണിക്കലും ഒക്കെ അദ്ദേഹത്തെ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ജീവിത വെളിയിലേക്ക് വന്ന് സ്വാഭാവികമായിട്ടും വന്ന് വീണതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും. മോൺസിഞ്ഞോർ കൂവക്കാട്ടച്ഛന്റെ പുതിയ ചുമതല സഭയ്ക്കും അതിരൂപതയ്ക്കും ഒക്കെ ഒരു സന്തോഷകരമായ കാര്യമാണല്ലേ?
വളരെ തീർച്ചയായിട്ടും മോൺസിഞ്ഞോർ കൂവക്കാട്ടച്ഛനെ തിയോളജി പഠനത്തിന് വേണ്ടിയിട്ട് റോമിലേക്ക് വിട്ടത് ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവാണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ വിട്ട് അതിനുശേഷം തിയോളജി പഠനത്തിന് ശേഷം അദ്ദേഹത്തെ വത്തിക്കാൻ ഡിപ്ലോമാറ്റിക് സർവീസിലേക്ക് എടുത്തു. ഡിപ്ലോമാറ്റിക് സർവീസിലെ അദ്ദേഹത്തിന് പഠനം പൂർത്തിയാക്കി അവർ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ അദ്ദേഹം വിവിധ രാജ്യങ്ങളിലെ ഈ ഡിപ്ലോമാറ്റിക് സർവീസിൽ അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരുന്ന രാജ്യം വെനീസുലയായിരുന്നു. വെനീസുലയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ അദ്ദേഹത്തെ വത്തിക്കാനിലേക്ക് മാർപ്പാപ്പ വിളിക്കുന്നതും മാർപ്പാപ്പയുടെ വിദേശകാര്യ യാത്രകളുടെ എല്ലാം കോർഡിനേറ്ററായിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്യുന്നത്. വളരെ ഉത്തരവാദിത്വപൂർണമായ ഒരു ദൗത്യമാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്നുള്ളത് സംശയമില്ല. പക്ഷേ അത് വളരെ വിശ്വസ്തയോടുകൂടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ചെയ്തിരുന്നു. മാർപ്പാപ്പ സന്ദർശിക്കാൻ പോകുന്ന ഓരോ രാജ്യങ്ങളും അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് മുമ്പ് രണ്ട് പ്രാവശ്യവും മാർപ്പാപ്പയുടെ ഒത്ത ഒരു പ്രാവശ്യവും യാത്ര ചെയ്യുമായിരുന്നു. അങ്ങനെ വേണ്ടത്ര എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഓരോ ഓരോ സ്ഥലത്തും പാപ്പ ഏത് ഓഡിയൻസിനെയാണ് കാണുന്നത്, ആരെയാണ് കാണുന്നത്, അവിടെ പറയുന്ന പ്രസംഗങ്ങളെ, അവിടുത്തെ സെക്യൂരിറ്റി ക്രമീകരണങ്ങളെ ഒക്കെ അതിൻ്റെയൊക്കെ ക്രമീകരണങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന് കൂടെ സ്വാഭാവികമായിട്ട് ഒരു അൻപത് പേരോളമുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരാണ് ഓരോ രാജ്യം സന്ദർശിച്ച് ക്രമീകരണങ്ങൾ ചെയ്ത് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വളരെ വിശ്വസ്തയോടുകൂടി കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായിട്ട് അദ്ദേഹം നിർവഹിച്ചുകൊണ്ടാണ് ഇരുന്നത്. ആ പുതിയ നിയമനം സ്വാഭാവികമായിട്ടും ഒരു ആർച്ച് ബിഷപ്പ് ആകുമെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണുള്ള ഹിന്റ് കിട്ടിക്കൊണ്ടിരുന്നതും. അത് സ്വാഭാവികമായിട്ടും വരുന്ന ഒരു അപ്പോയിൻമെൻ്റ് അങ്ങനെയാണല്ലോ. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദൈവിക പദ്ധതി എന്ന പോലെ അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കർദിനാളാക്കി. ഇന്ത്യയിലെ തന്നെ ഒരു വൈദികൻ കർദിനാളാകുന്ന ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഒരു കർദിനാൾ പദവിയിലേക്ക് വന്നിരിക്കുന്നത്. അത് വത്തിക്കാനും പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പായ്ക്കും അദ്ദേഹത്തിനുള്ള വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സേവനം തിരുസഭയ്ക്ക് നൽകാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അദ്ദേഹത്തെ ദൈവക്കാര്യത്തിന് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം.
മാർപ്പാപ്പയും മോൺസിഞ്ഞോറിന്റെ വല്യമ്മച്ചിയുമായുള്ള ഒരു വീഡിയോ സന്ദേശം വൈറലായിരുന്നല്ലോ. കുടുംബവുമായിട്ടൊക്കെ പാപ്പ നല്ല ബന്ധത്തിലാണോ?
കുടുംബവുമായിട്ടുള്ള പാപ്പയുടെ അടുത്ത ബന്ധത്തിലേക്ക് വരാനുള്ള കാരണം അച്ഛനെ അമ്മച്ചിയുമായിട്ടുള്ള വല്യമ്മച്ചിയുമായിട്ടുള്ള അഭേദ്യമായൊരു ബന്ധമാണ്. അതുകൊണ്ട് അമ്മച്ചിയുടെ രോഗവിവരങ്ങളെ സുഖാന കാര്യങ്ങളൊക്കെ പാപ്പയോട് ബ്രീഫ് ചെയ്യാറുണ്ടായിരുന്നു. ഒരു യാത്രയുടെ അവസരത്തിലാണ് വലിയ അമ്മച്ചിക്ക് കോവിഡ് പിടിപെട്ട് ആശുപത്രിയിലായത്. ചെത്തിപ്പുഴ ആശുപത്രി അഡ്മിറ്റായി. അത് ഞങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തി. കാരണം അമ്മയ്ക്ക് അന്ന് തൊണ്ണൂറ് വയസ്സുണ്ട്, തൊണ്ണൂ തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. തൊണ്ണൂറ്റി രണ്ട് വയസ്സ് ഒരാൾക്ക് കോവിഡ് വെച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ഭയങ്കര ആശങ്കയാണ്. ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയും ഭയങ്കര ഐസൊലേറ്റഡ് ആവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അസ്വസ്ഥനായി. കാരണം അദ്ദേഹത്തിന് വരാൻ പറ്റത്തില്ല, മാർപ്പാപ്പയുടെ യാത്രയിലുമാണ്. അദ്ദേഹത്തിന് ഉടനെ അങ്ങ് തിരിച്ചെത്താൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് ഇക്കാര്യത്തിൽ ചില വിഷമത്തോടുകൂടി പാപ്പയോട് പറഞ്ഞു, ഇങ്ങനെ സാഹചര്യം ഇങ്ങനെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പാപ്പയുടെ ഒരു പ്രാർത്ഥന വേണം. അപ്പോൾ അന്ന് മുതൽ പാപ്പ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, അമ്മച്ചിയുടെ വിശേഷങ്ങൾ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അദ്ദേഹവും പാപ്പയുടെ അമ്മയുടെ കുറിച്ചുള്ള വിവരങ്ങളെ ബ്രീഫ് ചെയ്തുകൊണ്ടിരുന്നു. ആ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ദിവസം പാപ്പ അദ്ദേഹത്തിന് നോട്ട് കൊടുത്തു വിട്ടു. നോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ത്യയിൽ പോയി അമ്മയെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് മതി അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് പോലും സർപ്രൈസ് ആയിരുന്നു അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹം തിരിച്ചു വന്നു. അന്നപ്പോഴത്തേക്ക് അമ്മ തിരിച്ച് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരികയും ചെയ്തു. അദ്ദേഹം തിരിച്ചു പോയി പാപ്പ വിവരങ്ങളും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പാപ്പ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുമ്പോഴത്തേക്കും ഒരു ദിവസം മോൺസിഞ്ഞോർ കൂവക്കാട്ടച്ഛനെ ചോദിച്ചു, പരിശുദ്ധ പിതാവിൻ്റെ ഒരു ബ്ലെസ്സിങ് അമ്മയ്ക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. അത് ഞാൻ സൗകര്യപ്രദമായ ദിവസം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മംഗോളിയയിലേക്കുള്ള യാത്രയിൽ വെച്ച അവിടെ ഹെക്റ്റിക് ഷെഡ്യൂൾ ഇല്ലായിരുന്ന അവസരത്തിൽ പപ്പ പറഞ്ഞു നമുക്ക് ഒരു ബ്ലെസ്സിങ് വേണേൽ കൊടുക്കാമല്ലോ, അതിന് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ മംഗോളിയയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ഒരു പെട്ടെന്ന് തന്നെ ഇതുപോലെ തന്നെ ഒരു ഒരു സർപ്രൈസ് കോൾ ഞങ്ങൾക്ക് കിട്ടി. പാപ്പ ഇന്ന് ബ്ലെസ്സിങ്ങിന് വീഡിയോയിൽ വരും, അതുകൊണ്ട് തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വീട്ടിൽ ചെന്ന് അവിടെ കാത്തിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും പാപ്പ വീഡിയോയിൽ വന്ന് മാർപ്പാ അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് നേരം അമ്മയോട് സംസാരിച്ചു. ഈ സഭയ്ക്ക് വേണ്ടിയിട്ട് പുത്രൻ നൽകിയ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഞാനും സംസാരിച്ചു. പാപ്പായ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അതെനിക്ക് അത്യാവശ്യമാണ്, പ്രാർത്ഥന തുടരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ പ്രാവശ്യവും പിന്നീട് പാപ്പായുടെ യാത്രയ്ക്ക് മുമ്പേ മോൺസിഞ്ഞോർ ജോർജ് അച്ഛനെ അമ്മ വിളിച്ച് പറയും, യാത്രയ്ക്ക് പോകാൻ പോവുകയാണ്, അതുകൊണ്ട് അമ്മ ഈ ദിവസങ്ങളെല്ലാം പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അപ്പോൾ അമ്മ അമ്മ എല്ലാ ദിവസവും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നതാണ്. അപ്പോൾ ആ ഒരു ബന്ധം അങ്ങനെയാണ്, ഒരു ഒരു ആത്മീയ ബന്ധം അങ്ങനെ അങ്ങ് സ്ഥാപിക്കപ്പെട്ടതാണ്. അത് ഒരു പ്രൈവറ്റ് ബ്ലെസ്സിങ് ആയതുകൊണ്ട് നമ്മളത് പുറത്തു വിടാൻ വലിയ ആഗ്രഹിച്ചൊന്നുമില്ലായിരുന്നു. പക്ഷെ അതങ്ങനെ ലീക്കായി അത് വൈറലായി പോയതാണ്.
നിയുക്ത കർദിനാളിന്റെ മെത്രാഭിഷേകം ചങ്ങനാശ്ശേരിയിലാണല്ലോ. മോൺസിഞ്ഞോറും കുടുംബവും അങ്ങനൊരു താല്പര്യത്തിലാണല്ലോ.
തീർച്ചയായിട്ടും മെത്രാഭിഷേകം ചങ്ങനാശ്ശേരിയിൽ വെച്ച് തന്നെ ആയിരിക്കുമെന്നാണ് ഇതുവരെ നമുക്ക് കിട്ടിയിരിക്കുന്ന സൂചനകളെല്ലാം തന്നെ. കാരണം അദ്ദേഹം വൈദികനായി നിൽക്കുന്നത് കൊണ്ട് മെത്രാഭിഷേകം കഴിഞ്ഞിട്ട് വേണം കർദിനാൾ പദവിയിലേക്ക് ഉയരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മെത്രാഭിഷേകം ചങ്ങനാശ്ശേരി ഈ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് അതിൻ്റെ പരിസരത്ത് വെച്ചുള്ള ക്രമീകരണങ്ങളിലായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതിൻ്റെ ഡേറ്റും സമയവും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കേണ്ടത്, അത് വെളിപ്പെടുത്തേണ്ടതും ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് അതേക്കുറിച്ച് നമുക്ക് ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ വെച്ച് തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് ഇതുവരെയുള്ള സൂചനകളെല്ലാം തന്നെ.
സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ച അംഗീകാരം കത്തോലിക്ക സഭയ്ക്കും വളരെ പ്രചോദനമാണ്.
സീറോ മലബാർ സഭയുടെ ഒരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും അതെ, നമുക്കെല്ലാവർക്കും അതെ. അത് കൂടുതലായിട്ട് അദ്ദേഹം വത്തിക്കാനിലെ ഡിപ്ലോമാറ്റിക് സർവീസിൽ വിവിധ രാജ്യങ്ങളിലെ അദ്ദേഹം സേവനം ചെയ്തിടത്തെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യവും സേവനവും വളരെയധികം ബ്ലെസ്സിങ് ആയിരുന്നു എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹം സേവനം ചെയ്ത കോസ്റ്ററിക്കയിലെ എന്നെ ക്ഷണിച്ചതുകൊണ്ട് ഞാൻ ഒരു ഒരിക്കൽ അവിടെ പോയി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉള്ള ഏറ്റവും പാവപ്പെട്ടവരായ ആൾക്കാരെ, സ്ട്രീറ്റിൽ കിടന്നുറങ്ങുന്നവർക്ക് രാവിലെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതിയിൽ അദ്ദേഹം വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് അദ്ദേഹം പോകുന്നിടത്തെല്ലാം, അതിൻ്റെ അവസാനം വെനിസുലയിലായിരുന്നു. വെനിസുലയിൽ ഇതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം പോകുന്നിടത്തൊക്കെ ആ രാജ്യത്തിനെ, ആ സ്ഥലത്തിനെയൊക്കെ ബ്ലെസ്സിങ് ആയ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ക്രമീകരിച്ചതും പ്രവർത്തിച്ചതും ഇടപെട്ടിരുന്നുമൊക്കെ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുതിയ കർദിനാൾ പദവി തീർച്ചയായിട്ടും ആഗോള കത്തോലിക്ക സഭയ്ക്ക് വലിയൊരു ബ്ലെസ്സിങ് തന്നെയായിരിക്കും. കാരണം അത് ഇത് അദ്ദേഹം പ്രവർത്തിക്കാൻ പോകുന്നത് നമുക്ക് മനസ്സിലാക്കുന്ന അനുസരിച്ച് വത്തിക്കാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയിലായിരിക്കും, നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മേഖലയിലായിരിക്കും അദ്ദേഹം പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടത് ആഗോള സഭയ്ക്ക് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ചെറുപ്പക്കാരനായതുകൊണ്ട്, അൻപത്തൊന്ന് വയസ്സ് മാത്രമുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വളരെ ഡൈനാമിക് പ്രസൻസ് കർദിനാൾ എന്ന നിലയിൽ ഉള്ളത് സഭയ്ക്ക് വലിയൊരു ശക്തിയായിരിക്കും. പിന്നെ ഇത്രത്തെ ഈ കാലഘട്ടത്തിലെ ജീവിത അനുഭവങ്ങൾ, മാർപ്പാപ്പയുടെ കൂട്ടത്തിലെ യാത്ര ചെയ്ത് കിട്ടിയിരിക്കുന്ന അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് ശുശ്രൂഷയ്ക്കും വലിയ ശക്തിയായിരിക്കും. അത് സഭയിലെ കൂടുതൽ നന്നായി സേവനം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പ്രയോജനപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ദൈവാനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ സന്ദർഭത്തിൽ അച്ഛന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഓർമ്മ വരുന്ന കാര്യങ്ങളുണ്ടോ?
ഇത് എല്ലാവരും വലിയ ചില ലക്കാന്ന് പറയുന്നവരുണ്ട്, ചില വലിയ അനുഗ്രഹമാണെന്ന് പറയുന്നവരുണ്ട്. ഇതെല്ലാം ലക്കാന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ദൈവം വഴി നടത്തിയൊരു വിധമാണ്. ഇതിനകത്ത് അഹങ്കരിക്കാൻ ഒന്നുമില്ല. ദൈവം കൊടുത്തൊരു നിയോഗം അദ്ദേഹം പൂർത്തിയാക്കട്ടെ എന്നാണ് എൻ്റെ ദൃഢമായ വിശ്വാസം. എളിമയോടുകൂടി ആദരവോടുകൂടി അത് ഈ അധികാര ശുശ്രൂഷ അദ്ദേഹം നിർവഹിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അദ്ദേഹം അത് നിർവഹിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ പോലെ ഏറ്റവും ദുർബലരായവരോട്, സമൂഹത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട്, ഒറ്റപ്പെട്ടവരോട്, ബലഹീനരോടൊക്കെ കരുണ കാണിച്ചുകൊണ്ടും അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ടും കരുണയും സ്നേഹവും കരുതലുമുള്ള ഒരു സഭയുടെ മുഖം ശക്തമായിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് ഇടവരുത്തട്ടെ. കിട്ടിയിരിക്കുന്ന അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന സേവനത്തിൻ്റെ ഒരു മേഖല ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സഹോദരങ്ങളെ ശുശ്രൂഷിക്കുവാനായിട്ട് ഇടയാകട്ടെ. ഈശോ പറഞ്ഞതുപോലെ ഞാൻ വന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി എൻ്റെ ജീവനെ സമർപ്പിക്കുവാനുമാണ്. അത് അദ്ദേഹത്തിലൂടെ സംഭവിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ യാചിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിലൂടെ ക്രിസ്തു മഹത്വപ്പെടട്ടെ, ദൈവം മഹത്വപ്പെടട്ടെ. സഭയുടെ യഥാർത്ഥത്തിലുള്ള ദൗത്യം എല്ലാവർക്കും മനസ്സിലാകുവാനിടയാകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ദൈവാനുഗ്രഹം യാചിക്കുന്നു.